ആ പുലികണ്ണാന്നീ ചാക്ക് വളണ്ടിപ്പോയിൽ വെച്ചിട്ട് മണ്ണാർക്കാട്ടേക്ക് മടങ്ങിക്കും ഞാനൊന്ന് എത്തിയ ശരി ഒന്ന് നിർത്തു ഒന്ന് നിർത്തു ഒരു നിമിഷം എന്നെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ സഖാക്കളെ ഈ കൂട്ടത്തിൽ ചിലർക്കെങ്കിലും എന്നെ അറിയാമെന്ന് ഞാൻ കരുതുന്നു വരും പറ്റി വേണ്ടതുപോലെ ആലോചിച്ചിട്ടാണോ നിങ്ങൾ ഈ സമരത്തിന് അങ്ങനെ പുറപ്പെട്ടത് എന്നെനിക്കറിയില്ല ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട് സത്യം കണ്ടുപിടിക്കാൻ ഉത്തരവാദപ്പെട്ടവർ തന്നെ സത്യം മൂടി വയ്ക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന മകനെ പിടിച്ചുകൊണ്ട് പോയി ഉരുട്ടിയും ചവിട്ടിയും കൊന്നു ഒരായുസ് മുഴുവൻ മകൻ മകനെന്ത് സംഭവിച്ചു എന്നറിയാതെ മരിച്ചെങ്കിൽ ഒരുപടി ചാരമായിട്ടെങ്കിലും മകനെ കാണാനാകാതെ അച്ഛൻ ഇവിടെ മരിച്ചിട്ട് അധിക നാളായിട്ടില്ല ആരായിരുന്നു ആ സത്യമെല്ലാം മൂടി വെച്ചത് അധികാരികൾ നമ്മളെ ഭരിച്ചവർ കുറച്ച് മാരകായുധങ്ങളും ക്രിമിനൽ കേസ് നടത്താൻ കുറെ ലക്ഷ്യങ്ങളും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും ഇവിടെ കൊല്ലാമെന്നുള്ള ഭീകരതയുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത് പണി സിന്ദാബാദ് പോലീസ് പോലീസ് നീതി നീതി പാലിക്കുക പാലിക്കുക മുദ്രാവാക്യം വിളി ഉള്ളൂ ഞാൻ നാരായണനെ എന്നിട്ട് നാരായണെ കാണട്ടെ ഈ വധശ്രമത്തിന്റെ പുറകിലെ യഥാർത്ഥ പ്രതിയെ അറസ്റ്റ് ചെയ്യണം അതാണ് ആവശ്യം അതിന്യായം കാരണം കാളിയാർ മടം കിരിയാണല്ലോ സത്യത്തിൽ പ്രതി അല്ല അല്ലേ അല്ലെന്ന് ഞാൻ പറയുന്നു ആരോ എനിക്ക് മുൻപരിചയമില്ലാത്ത ആരോ ചിലോ അതുകൊണ്ട് ഇപ്പൊ കസ്റ്റഡി കിടക്കുന്ന ജഗദനെ വിട്ടുകൊടുക്കാൻ ഏർപ്പാട് ചെയ്താൽ രാമേന്ദ്ര താൻ ഞാൻ പറയുന്നത് കേൾക്ക് എനിക്ക് ആരോടും ഒരു പരാതിയില്ല ഞാൻ എന്ത് പറയുന്നു അതായിരിക്കും കാട്ടിയുടെ മൊഴി ഞാൻ എന്താ വേണ്ടത് ആ കേസ് കെട്ടി കിട്ടികള എന്നിട്ട് എന്റെ ആളുകളോട് തിരിച്ചു പോകാൻ പറയും ഇവർ ഇതൊക്കെ ആരാ പഠിപ്പിച്ചത് ഓഹോ അവർ അങ്ങനെ പറഞ്ഞു അപ്പോ അയാൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശം കാണും ആ ശരി ശരി ആ നിങ്ങൾ പെട്ടെന്ന് അറിയിക്കോ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ ചെക്കന്മാരെ നാലുപേരെ വിളിക്കണം പിക്കറ്റിംഗ് ഒരു സ്റ്റോർ ഉണ്ടാക്കാൻ പറ അവരോട് ആ ശരി ശരി

ഞാൻ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് നാരായണന്റെ ദേഹത്ത് തറച്ച വെടിയുണ്ടാ ആകാശത്തോ മറ്റോ പൊട്ടി വീണതാണോ രമേശ ഒന്ന് പിടിപോനെ ഇത് സാർ ഞാൻ മണ്ണാർക്കാട്ടിൽ നിന്ന് വളം വാങ്ങാൻ വേണ്ടി വന്നതാണ് ചാക്കിട്ട് ഇപ്പോയിൽ ഉണ്ട് അവിടെ കാത്തു നിൽക്കുക ഇപ്പൊ തന്നെ വളം ഇട്ടില്ലെങ്കിൽ എൻ്റെ വാഴകളുടെ അവസ്ഥ ഇതാ ഒന്ന് വഴി തരുമോ പോലീസുകാരടി തുടങ്ങിയപ്പോൾ ഓടി ഞാൻ അവിടെ തന്നെ നിന്നു ഒരു പോലീസുകാരൻ ലാത്തി ഓങ്ങിക്കൊണ്ട് നേരെ നേരെയെങ്കിൽ വന്നു ഞാൻ അയാളോട് പറഞ്ഞു അടിക്കണമെങ്കിൽ അടിച്ചോളൂ പക്ഷേ സുപ്രീം കോടതി വരെ പോയി എന്നെ തൊട്ടത് എൻ്റെ കുപ്പ ഞാൻ ഊരിക്കും പോലീസുകാരൻ ഒറ്റ കുപ്പ ഇങ്ങനെ പിന്നെ രാഘവേട്ടന്റെ ധൈര്യം ഭയങ്കരം തന്നെ ഞാനിത് ഇത്ര കണ്ടതാ മോനെ പക്ഷേ പോലീസ് സൂപ്പറുണ്ട് വിവരമുള്ള മനുഷ്യനാ എല്ലാം കഴിഞ്ഞപ്പോ എന്നെ വന്ന് പരിചയപ്പെട്ടു ഞാൻ പഴയതോ എക്സൈറ്റാണെന്നാ മൂപ്പര വിചാരം കാര്യങ്ങൾ മനസ്സിലായപ്പോ എന്നെ മുറി വിളിച്ചുകൊണ്ട് ചായ ഒക്കെ കുടിപ്പിച്ചാ വിട്ടത് നേരോ പിന്നെ അല്ലാതെ പേടിച്ചോടാത്തവനെ എല്ലാവർക്കും പേടിയോടും എത്ര പെട്ടെന്ന് മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ ഇതാ കണ്ടില്ലേ എല്ലാം നശിപ്പിച്ചു കളഞ്ഞു ആരാന്നറിയില്ല ആരാ ദ്രോഹം നിങ്ങളുടെ ചെയ്തോന്നറിയില്ല അതെ സർ എന്റെ കൈ കൊണ്ട് നട്ടുപിടിപ്പിച്ചത് ഇതത്രയും രാവും പകലും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആധാരം പേപ്പേഴ്സ് കയ്യിലുണ്ടോന്നോ എന്നാ ചോദിച്ചത് ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ നിന്നിറങ്ങണം ഈ വസ്തുവിന്റെ യഥാർത്ഥ ഉടമസ്ഥരുടെ കംപ്ലൈൻറ് ക്രിമിനൽ കുറ്റ ഇറങ്ങി അറസ്റ്റ് ചെയ്യേണ്ടി വരും മൂന്ന് ഫാസ്റ്റ് ഉണ്ട് വണങ്കാ മുടിക്ക് ഒരു കയ്യേ പത്താൻ പറ്റി എന്നുള്ളത് നേരാ എന്ന് വെച്ച് ഇനി അഭ്യാസമായിട്ട് ഗിരി മുതലാളിയുടെ എങ്ങാനും വന്നാൽ ദേവർ മേഡം നാരായണൻ വിവരമറിയും ഹലോ ആരാ മൂപ്പിൽ കുഞ്ഞമ്പുതാര് ഒന്ന് കാണാനാ ഇത് തന്നെയല്ലേ വീട് തന്നെ എന്താണ് കാര്യം നിങ്ങളാണോ കുഞ്ഞമ്പുതാര് അല്ല അങ്ങനെ ബുദ്ധിമുട്ടാവണമെന്നില്ല അച്ഛനെ കാണാനല്ലേ അല്ല കുഞ്ഞമ്പുതാരെ കാണാനാ അതെ ഞാൻ ഗിരി മൂപ്പിൻ്റെ മോനെ അടുത്തൊരു പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുക അച്ഛൻ്റെ പെങ്ങയുടെ മോളുടെ അതൊന്ന് കഴിഞ്ഞോട്ടെ എനിക്ക് തിരക്കില്ല കണ്ടിട്ടേ പോകുന്നുള്ളൂ ആയിക്കോട്ടെ ഇവിടെ അടുത്ത തോപ്പിലൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് കുമാരോ ചേട്ടൻ അവിടേക്ക് കൂട്ടിക്കൊള്ളു ഞാൻ അച്ഛനുമായിട്ട് അങ്ങോട്ട് വരാം ഇതൊന്ന് കഴിഞ്ഞിട്ട് കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല കാണാലോ കുമാര ചേട്ടൻ കഴിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ നീ ഒരു കുപ്പി തുറന്ന് ചേട്ടന് കമ്പനി കൊടുക്ക് ആവശ്യത്തിനുള്ള സുഖമൊക്കെ ആയി നിങ്ങൾ അച്ഛന് നല്ല സുഖം പോരാ എന്നോട് ചോദിക്കാൻ പറഞ്ഞു എന്താ വന്നതെന്ന് നേരിട്ട് തന്നെ പറയേണ്ട കാര്യങ്ങളാണ് സുഖം പ്രാപിക്കട്ടെ ഞാൻ പിന്നെ വന്ന് കണ്ടോളാം നീ കാര്യം പറയണ്ട എന്താ നിന്റെ പ്രശ്നം ഇവിടെ തീർക്കാവുന്ന പ്രശ്നങ്ങളെ കാണും നീ ഭീഷണിയിലൊന്നും വേണ്ട അച്ഛനോട് പറയാനുള്ള കാര്യങ്ങൾ അച്ഛനോട് തന്നെ ഞാൻ പറഞ്ഞോളാം അതിന് നീ മൂപ്പറേനെ കണ്ടിട്ട് വേണ്ടേ എനിക്കറിയാം നിന്നെ മണ്ണാർക്കാട്ടെ പറമ്പിൽ നീ കഴിഞ്ഞു കൂടുന്നതും എനിക്കറിയായിരുന്നു അവിടെ നിന്ന് ഇറക്കി വിട്ട ആ സ്ഥലം വിൽക്കാൻ ഞാൻ പ്ലാൻ ചെയ്തതാ പിന്നെ വേണ്ട ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ അപ്പോഴാണ് നീ നാരായണിന് രക്തം ദാനം ചെയ്തതും പിന്നെ പെരുമാളപുരത്തുകാരുടെ കൂടെ എസ് പി ഓഫീസ് ടിക്കറ്റ് ചെയ്തതും അറിയുന്നത് ആരടാ നീ ദേവർമഠൻ നാരായണന്റെ സഹായിയോ അനുഭാവിയോ ഞാൻ ആ മനുഷ്യനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ബഹുമാനിക്കുന്നുണ്ട് നേരിൽ കാണണമെന്നുള്ള ആഗ്രഹം സാധിച്ചത് പക്ഷേ അയാൾ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോഴായിപ്പോയി രക്തം മാത്രമല്ല എന്തു കൊടുത്തും ഞാൻ അയാളെ രക്ഷിക്കാൻ ശ്രമിച്ചേനെ നിന്നെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് നാരായണനെ കൊല്ലാൻ നടത്തിയ ശ്രമത്തിന് പിന്നിൽ നീയാണെന്ന കഥ നാട്ടിലെല്ലാരും പറയുന്നുണ്ട് അത് സത്യമായിരിക്കുമെന്ന് നിന്നെ കണ്ടപ്പോ ബോധ്യായി വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കു പേടിപ്പിക്കാൻ നോക്കരുത് എന്നൊരു നാടൻ ചൊല്ലുണ്ട് അതുകൊണ്ട് വേണ്ടനിയാ ആളെ വിടുന്നു എവിടെങ്കിലും കേട്ടു താത്തടാ നെറി പൊന്ന പുറത്തേക്ക് ഇട ആ പാവം ഞങ്ങൾ ചെയ്യില്ല കല്ല് കെട്ടിട്ടാമി താഴ്ത്തും ചാ വന്നതും ചായുന്നതൊക്കെയാണ് നിന്റെ ഇഷ്ടം കല്ല് വെച്ച് കെട്ടണ വേദന സംഹാരി ജീവൻ രക്ഷിച്ചു രക്തം ദിവസം നിങ്ങൾ എന്നെയും രക്ഷിച്ചു വിതച്ചതൊരു നാൾ കൊയ്യാൻ കഴിയ സുഹൃത്തേ കാളിയാർ മടംകിരിയായിട്ട് എന്താണ് അവനുമായിട്ടൊന്നുമില്ല മൂപ്പൽ കുഞ്ഞമ്പുനായ പുള്ളിക്കാരനുമായിട്ട് എന്താ ബന്ധം അച്ഛന അതെ എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴായിരുന്നു അമ്മയുടെ മരണം നാട്ടിൽ കോളറ വന്നു പോയി കൂട്ടത്തിൽ അമ്മയും പോയി അതിനുശേഷം വല്ലപ്പോഴും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വരവും നിന്ന് ഒരു ദിവസം താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്ന് എന്നെ പിടിച്ചു പുറത്താക്കി കേരളശേരി അങ്ങാടിയിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോഴ ആരോ പറഞ്ഞത് ചിറ്റൂർ പോടാ പോയി അച്ഛൻ കുഞ്ഞമ്പു നായരെ കാണാന്ന് ചിറ്റൂരെത്തി കാളിയാർ മടക്കാരുടെ കളത്തിൽ ചെന്ന് മൂപ്പര കണ്ടു വിറച്ച് വെറച്ച് അച്ചാർ നിന്ന് വിളിച്ചതേ ഓർമ്മയുള്ളൂ ചകിട്ടത്തുനിന്ന് പൊട്ടി ഓടാമെന്നൊരളർച്ച ഓടി ഓട്ടം അവസാനിച്ചത് പൊന്നാനിയിലാണ് പിന്നെ ഓടാൻ വയ്യല്ലോ കടലല്ലേ അതെ കടപ്പുറത്ത് വെച്ചാണ് അയ്മൂട്ടിക്കാനെ കാണുന്നത് കൂടെ വരാൻ പറഞ്ഞു മൂപ്പര വീട്ട് താമസം വയറു നിറയെ ആഹാരം അയ്മൂട്ടിക്ക പറഞ്ഞ പ്രകാരം പൊന്നാനി പള്ളിയിൽ പോയി രാഘവൻ എന്ന പേരും ഓർമ്മയിലെ സങ്കടങ്ങളും അവിടെ അഴിച്ചു വെച്ചു ആലി എന്ന രണ്ടാം ജന്മം അവിടെ തുടങ്ങി സ്വർണം കടത്തിന് അയമൂട്ടിക്ക അകത്താകും വരെ ആ നല്ല കാലത്തിന് ആയുസ് പിന്നെ പല നാടുകൾ മൈസൂരും മംഗലാപുരത്തും ഹോട്ടലുകളിൽ എച്ചിലെടുത്തു ചുമടെടുത്തു തണ്ടും തടിയും വന്നപ്പോൾ ഒരിക്കൽ കുടിച്ചുറ്റൂർ വന്നു ആ പ്രാവശ്യം പക്ഷേ മൂപ്പിൽ കുഞ്ഞമ്മായുടെ മുമ്പിൽ ഉറക്കാതെ നിൽക്കാൻ കഴിഞ്ഞു ഞാൻ നാണം കെടുത്തിയവലൊന്ന് ഭയന്നാവണം മണ്ണാർക്കാട്ടെ മണ്ണിൻ്റെ കാര്യം പറഞ്ഞു പോയി അവിടെ പുറത്തോളാൻ അനുവാദവും തന്നു പടുമുള മുളക്കാത്ത പാറമണ്ണിൽ കൃഷി നടത്തി ജീവിച്ചു പോരായിരുന്നു ആരെങ്കിലും ചോദിച്ചാൽ പേര് മാത്രം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല ആലിയാണോ രാഘവനാണോ എന്നറിയാതെ മനസ്സ് വിഷമിക്കുമ്പോൾ ദൈവങ്ങളെ വിളിക്കുമല്ലോ അപ്പോഴും ഈ കൺഫ്യൂഷനാണ് ഇപ്പം ഈ ഗിരീരാളുകളുടെ തല്ലുകൊള്ളാൻ അതെങ്ങനെ ഇദ്ദേഹത്തിന് രക്തം കൊടുത്തതും അന്നത്തെ എസ് പി ഓഫീസ് ഉപരോധത്തിന് കൂടെ തന്നതൊന്നും ഇഷ്ടമായിട്ടില്ല അവന് ഇനി എന്താ പ്ലാൻ വീണ്ടും മുന്നെ എനിക്ക് പോകുന്നു ഓടുണ്ട് ട്രെയിനുണ്ട് റോഡും മോശമല്ല അവകാശം പിടിച്ചു വാങ്ങാൻ മാത്രമുള്ള ശക്തി ഒന്നും എനിക്കില്ല കൊല്ലാൻ മടികാട്ടാത്തവരോട് ഞാനെന്ത് കാണിക്കാൻ ഏതൊക്കെ നാട്ടിൽ പോയി അറിയാവുന്ന പണിയെടുത്ത് കഴിഞ്ഞോളാം കിട്ടേണ്ടത് മകൻ എന്ന അംഗീകാരമാണ് അർഹിക്കുന്ന പങ്കും രണ്ടും കിട്ടണം അത് നേടിയെടുക്കാനുള്ള സമരത്തിൽ ആലി എന്ന രാഘവ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എൻ്റെ പെരുമാൾപ്പുരവും എന്നാൽ ഞാൻ കുഞ്ഞമ്പനായരുടെ മുമ്പ് തല ഉയർത്തി നിൽക്കും ഇനി ഇതാണ് വീട് മുറയനുസരിച്ച് എനിക്ക് ജ്യേഷ്ഠനാണ് അതൊരു വലിയ അംഗീകാരമാണ് മാനെ കാട്ടി ഓ നാളെ ഒരു ദൂരയാത്രയുണ്ട് വണങ്കാമുടി എന്ന പേരിന് തല താട്ടാത്തവൻ എന്നാണ് അർത്ഥം ആ പേര് അവൻ മാറ്റേണ്ട സമയമായി പ്രജാവലി പദാവലി പ്രാവലി പദാവലി വിൻഡിൻ പ്രജാവലി പദാവലി ഓരോ കാരണങ്ങൾ പറഞ്ഞു വരുന്ന മുടക്കുമ്പോഴൊന്നും ആരും സംശയിച്ചില്ലല്ലോ കൂടി കുട്ടി ഇത്ര തണ്ട് കാട്ടണ ആരെങ്കിലും ഇവളെന്താണെന്ന് പറയുന്നുണ്ടോ ആലത്തൂരിന്ന് വന്ന അമേരിക്കക്കാരന്റെ ആലോചന എങ്ങനെ മുടങ്ങിന്ന് അച്ഛൻ കരുതിയെ ദൈവൻ കുമാരം പറയണോ വിവരം അറിയാൻ പറഞ്ഞേച്ചത് പെണ്ണിനെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞത് നോണേയായിരുന്നു അത് സാവിത്രിക്കുട്ടി കുട്ടി അന്ന് വന്ന ചെക്കൻ്റെ അടുത്തൊരു നോണ പറഞ്ഞ പേരില്ല നോണയോ എന്ത് നോണിയാ വിളി പറഞ്ഞേ ഇവിടെ കല്യാണം നാരായണനുമായിട്ട് മൂന്നാല് കൊല്ലം മുമ്പേ കഴിഞ്ഞതാണെന്ന് എന്താ അത് നോണയാണോ സത്യാണോ എന്താ സാവിത്രി കേൾക്കണേ വല്ല ഉണ്ടോ വാസ്തവുണ്ടോ ഇതിലേ പറ ദൈവങ്ങളെ മുറുക്കി ായിരുന്നു ഇത്രയ്ക്ക് പോകുന്നോളായത് ഞാൻ അറിഞ്ഞില്ല എന്നെ തോപ്പിക്കാൻ മാത്രമായില്ലേ തൊന്തയും തള്ളയും ഇല്ലാത്തതിന്റെ ഖേദം പോറ്റി പോറ്റിവളത്തെ എന്നെ അവന്റെ കൂടെ കൂടിയിട്ട് പോഴത്തക്കാരനാക്കുക അല്ലേ കൊണ്ടുപോയിട്ടില്ല അവനെറക്ക പോകിരി എന്താ മൊനെ ബഹളം കൂട്ടണ്ട നിന്റെ അവനേൽപ്പിച്ച കൊട്ടേഷനെ കുറിച്ചും കിട്ടിയ കാശിനെ കുറിച്ചും പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു നാരായണ പോലീസും കോടതിയും ഗിരി ഒരുപാട് കണ്ടതാ ഊ മാനെ ഗിരി നിന്റെ മറുപിള്ള കുഴിച്ചിട്ടത് പോലീസ് സ്റ്റേഷന്റെ മുറ്റത്താണെന്ന് അറിയാം ഇതിപ്പോ ജാമ്യം കിട്ടാത്ത വകുപ്പൊന്നുമല്ല എന്നാലും ഒന്ന് കേറി ഇറങ്ങി വാ കേറിയാട്ടെ വീട് വരെ പോയി കഴിഞ്ഞു സാറേ സാറേ അതുവരെ ക്ഷമി ദാ ആലരാഘവൻ സാർ ൂടുന്ന മണ്ണിന്ന് പുറത്താക്കപ്പെട്ടപ്പോ നിങ്ങളൊക്കെ ഒരിക്കലും ഇപ്പൊ ഗിരിസാർ ഈ സാറിന് കല്ലുകെട്ടി ഡാമി താത്താൻ നോക്കി പക്ഷേ നീ രക്ഷിച്ചല്ലോ ഇനി തല്ലിയും കുത്തിയും തുരത്താൻ കഴിയില്ല ഇയാളെ അയാളുടെ അവകാശം അത് അനുവദിച്ചു കൊടുക്കണം അല്ല ഇന്ദ്രാണി സാർ നാളെ മനസ്സിലായില്ലേ ഒരു പുരാണിക് ടച്ച് കൊടുത്താൽ കർണന്റെ ജന്മമാണ് ആരുടവും വിലാസവും ഇല്ലാതെ നീയപ്പോ ചെറിയോടും കുടുംബത്തിനോടും യുദ്ധം ചെയ്യാൻ കണ്ടെത്തിയ പുതിയ ആയുധം പുരാണ ബന്ധം ആരോപിച്ചാൽ നീ ദുര്യോധനാണല്ലേ ആവാം സദ്ഗുണങ്ങൾ അയാൾക്ക് മറ്റൊരു പേരും കൂടെ നൽകിയിട്ടുണ്ട് സുയോധനൻ അങ്ങനെ വിളിച്ചോളൂ അത് കേൾക്കാൻ ഇഷ്ടമാണ് എനിക്ക്

നിയമം അനുവദിക്കുന്ന അവകാശം ശീലിച്ചിട്ടില്ല ഇനി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു അതുകൊണ്ട് തന്നെ ആ അവകാശം ഇരക്കാൻ വന്നതല്ല പക്ഷെ മനുഷ്യനെ പോലെ ജീവിക്കാനുള്ളത് എന്ന പേരിൽ കിട്ടാൻ അർഹതയുണ്ടെന്ന് അറിയാം അത് വാങ്ങിച്ചിട്ടേ ഞാൻ പോകും എന്നെ കാണിക്കാനും കാണിച്ചു പേടിപ്പിക്കാനും പറ്റിയ കോടതി ഈ നാട്ടിൽ ഇനി ഉണ്ടാവേണ്ടിയിരിക്കുന്നു കാലാണ് പിടിച്ചു കാലടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോ ആശ്രയത്തിന് ഇത്തരം കപട ധൈര്യം നല്ലതാ അത് വെള്ളം ചേർക്കാതെ വിഴുങ്ങി കാത്തിരുന്നു ഈ സന്ദർഭത്തിൽ മറ്റൊരു കേസ് കെട്ടി കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാനുണ്ട് സോറിട്ടോ സാവിത്രിയെ കുഞ്ഞമ്പൂനായരുടെ മനസ്സ് മാറുമെന്നും നിന്നെ ഒരു നാൾ എന്റെ കയ്യില് ഏൽപ്പിക്കുമെന്നും ഞാൻ ഇവളോട് ചുമ്മാ പറഞ്ഞിരുന്നു നിങ്ങൾ ഈ ജന്മം ഗുണം പിടിക്കില്ലെന്ന് അറിയാമായിരുന്നിട്ടും അങ്ങനെ പറഞ്ഞത് പോറ്റി വളർത്തിയവരുടെ ശാപമില്ലാതെ ഇവൾക്കൊരു ജീവിതം തുടങ്ങാൻ കഴിയുമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയ അല്ലെങ്കിൽ എന്നേ ഇവളെ പോക്കിയെടുത്ത് ഞാൻ ദേവർമ്മടുത്തി കൊണ്ടുപോയത് അങ്ങനെയാണെങ്കിൽ ഈ സമയം കൊണ്ട് എന്ന് ആലഞ്ഞ് കുഞ്ഞുങ്ങളെ പ്രസവിച്ചനെ കുട്ടി ശരി ഇനി ഇവിടെ ഇവിടെ നിർത്തിയാൽ ശരിയാവും മാളി ചെന്ന് വണ്ടി കയറി ആ രജിസ്റ്റർ മാരേജിന്റെ കാര്യം ഇവർ ചുമ്മാ പുളുപൊടിച്ചതാ ഒരു ഡിഫൻസ് മെക്കാനിസം തുടങ്ങുന്നേ ഉള്ളൂ കൊഞ്ചം നായർ നരകപടത്തിലെ ചിത്രങ്ങൾ ഓരോന്നും നിങ്ങളെ നോക്കി പല്ലിളിക്കുന്നത് കാണുന്നില്ലേ കോട്ടെ ഡ്രൈ ക്ലീൻ ഷോപ്പിൽ നിന്ന് കയറണം കോട്ട് മേടിക്കില്ലേ